ഷൊർണ്ണൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ മുഴുവൻ സമയ ഡയാലിസിസിന് സൗകര്യമൊരുക്കാനുള്ള തീരുമാനവുമായി നഗരസഭ. കൂടുതൽ ജീവനക്കാരെ നിയമിക്കണമെന്നതുൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ ആരോഗ്യമന്ത്രിയെ അറിയിക്കുമെന്ന് ഷൊർണ്ണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
ആരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ ഡയാലിസിസ് നടത്തുന്നതിനുള്ള സൗകര്യങ്ങളുണ്ടെങ്കിലും ജീവനക്കാരുടെ കുറവ് മൂലം ഒരു ഷിഫ്റ്റ് മാത്രമായാണ് ഇപ്പോൾ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. ഒന്നര കോടി രൂപ ചെലവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനൊന്നിനാണ് ഡയാലിസിസ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നത്. എട്ടോളം പേർക്ക് ഇവിടെ ഡയാലിസിസ് നടത്തിവരുന്നുണ്ട്. ആഴ്ചയിൽ എട്ട് പേർക്ക് എന്ന രീതിയിലാണ് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തു വരുന്നത്. നാല് മെഷീനുകൾ ഇവിടെയുണ്ട്. രണ്ട് സ്റ്റാഫ് നഴ്സുമാരും ഒരു ലാബ് ടെക്നീഷ്യനും ഒരു ക്ലീനിംഗ് സ്റ്റാഫും ഉൾപ്പെടെ ആവശ്യമാണ്. ഇത് സംബന്ധിച്ച് ആരോഗ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും അനുകൂല മറുപടി കിട്ടിയാൽ അനുയോജ്യമായ തീരുമാനവുമായി മുന്നോട്ടു പോകുമെന്നും നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
സെക്കൻഡ് ഷിഫ്റ്റ് കൂടി ആരംഭിച്ച് കുറേ വൃക്കരോഗികൾക്ക് ആശ്വാസം നൽകാൻ കഴിയാവുന്ന നിലയിൽ അത് ഉപയുക്തമാക്കണം എന്ന് തന്നെയാണ് നഗരസഭയുടെ ഇപ്പോൾ ഒരു കാഴ്ചപ്പാട്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഈ വർഷം നമ്മൾ നടത്തുന്നുണ്ട്. മിക്കവാറും ഇത് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അപ്പോൾ ആരോഗ്യ വിഭാഗത്തോട്, ആരോഗ്യമന്ത്രിയോട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള.
ആരോഗ്യമന്ത്രിയോട് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം സർക്കാരിൻ്റെ ഒരു നോംസ് അനുസരിച്ച് മാത്രമല്ലേ ഫണ്ടുകളൊക്കെ ലഭ്യമാവും. അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. പക്ഷെ ആ പ്രയാസം ഉണ്ടെങ്കിലും ഇതിന് ഒരു മുന്തിയ പരിഗണന നമ്മൾ കൊടുത്തുകൊണ്ട് സെക്കൻഡ് ഷിഫ്റ്റ് കൂടി ആരംഭിക്കും. അതിനുവേണ്ടി ശ്രമിക്കും.
ഡയാലിസിസിന് ആളുകളും സൗകര്യങ്ങളും ഉണ്ടായിട്ടും ജീവനക്കാരുടെ കുറവ് കാരണം ഒരു ഷിഫ്റ്റ് നിർത്തിവെക്കേണ്ട സാഹചര്യമാണുള്ളത്. നിലവിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഡയാലിസിസ് നടക്കുന്നത്. ഒരു ഷിഫ്റ്റ് കൂടി തുടങ്ങുകയാണെങ്കിൽ അത് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാക്കാൻ കഴിയുമെന്ന് ചെയർമാൻ ചൂണ്ടിക്കാട്ടി. News centre, Shoranur.